ചില നല്ല സന്ദേശങ്ങൾ. നിങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രമേ ലോകം നിങ്ങളെ വിശ്വസിക്കുകയുള്ളൂ. ഇന്ന് നിങ്ങൾക്കു വേണ്ട പ്രചോദനം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനെ ഉണർത്തുക. കാലം ആഗ്രഹം നൽകുന്നു, എന്നാൽ അതിനെ നേടാൻ പ്രയത്നം വേണം. ജീവിതത്തിലെ കഠിനമായ സമയങ്ങൾക്കും അതിജീവനം നൽകുന്നത് നിങ്ങളുടെ സഹനശക്തിയാണ്. വിജയം അപ്രത്യക്ഷമാവുമ്പോഴും ഒരിക്കലും പരിശ്രമം നിർത്തരുത്. നിങ്ങൾക്ക് സാധ്യമല്ലെന്ന് ലോകം പറയുമ്പോൾ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തെളിയിക്കുക. നിങ്ങളുടെ നേട്ടം ചെറുതെങ്കിലും നേട്ടങ്ങളെ അഭിമാനത്തോടെ ആസ്വദിക്കൂ. അതാണ് വലിയ വിജയത്തിനുള്ള അടിത്തറ. പരസ്പര സഹകരണത്തിലൂടെ മാത്രമേ ജീവിതം സന്തുഷ്ടമാകൂ. എല്ലാം കർമ്മത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമാണ്. ആഗ്രഹങ്ങൾ മാത്രം മതിയാവില്ല. നല്ലൊരു പ്രവൃത്തി ഉത്സാഹത്തോടെ തുടങ്ങൂ. നിങ്ങൾ അതിന്റെ മധുരം അനുഭവിക്കും. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നു. അതിനാൽ നല്ലതു മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. അതിന്റെ ഉടമസ്ഥത്വം ഏറ്റെടുക്കുക. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ചിന്തയിലും പ്രവർത്തനത്തിലും സ്വാതന്ത്ര്യം ആവശ്യമാണ്. പ്രതിബദ്ധതയില്ലാത്ത ആഗ്രഹങ്ങൾ വെറുമൊരു സ്വപ്നം മാത്രമാണ്. നിങ്ങൾക്കു കഴിയുന്നിടത്തോളം മറ്റുള്ളവർക്കായി കൈനീട്ടൂ. അതിന്റെ സാഫല്യം നിങ്ങൾക്കു തന്നെ വരും. ഓരോ ശ്രമത്തിന്റെയും പിന്നിലെ കഥയാണ് വിജയഗാഥ. നിങ്ങൾക്ക് തികച്ചാൽ അതിന്റെ നായകനാവാം. ഭയപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം ധൈര്യമാവട്ടെ. സങ്കടങ്ങളിൽ മുങ്ങാതിരിക്കാൻ നിങ്ങൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുക. ഒരു നല്ല സുഹൃത്ത് കനലിൽ പോലും തണുപ്പായി മാറും. ദിനംപ്രതി സ്വയം ഒരു ചെറിയ മൈലുകല്ല് പിന്നിട്ടാൽ ഒരിക്കൽ നിങ്ങൾ ദൂരമേറിയ പാത കവിഞ്ഞു പോകും.
എല്ലായിടത്തും ഒരേ നീതി നടപ്പാക്കുക, നിങ്ങൾക്കത് മടക്കി ലഭിക്കും. ആഗ്രഹങ്ങൾ ആകാശത്തിൽ പറക്കുന്ന പക്ഷികളാണ്, പക്ഷേ അതിനെ പിടിക്കാൻ നിങ്ങളുടെ കൈയാണ് ഉയരേണ്ടത്. സമാധാനമുള്ള മനസ്സിൽ മാത്രമേ ശാന്തിയും വിജയവും കുടിയെത്തുകയുള്ളൂ. നിങ്ങൾക്ക് നൽകുന്നതിന്റെ ദശഗുണം ജീവിതം തിരിച്ചു നൽകും. അതിനാൽ നല്ലതൊന്നും മുടങ്ങാതെ ചെയ്യുക. സ്വപ്നങ്ങൾ പൂർണ്ണമാകാൻ നിങ്ങളുടെ പ്രവർത്തനമാണ് ഏറ്റവും മികച്ച താക്കോൽ. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ പുതിയ ഊർജം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷയോടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.